ഒരാളിവിടെ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ ഇപ്പൊ കാണിച്ചു. പുള്ളിക്കാരൻ ഇറങ്ങി വരുന്നുണ്ട്. കണ്ടോ ചേട്ടാ, ഒരു ഹായ്.
ഒരു ഒരു മിനിറ്റ് അണ്ണാ. Hi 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 hello.
Hello guys, Empuraan ഇറങ്ങിയതിൻ്റെ അന്ന് തന്നെ ഞങ്ങളുടെ വീടിനടുത്ത് ഒരു തിയേറ്റർ ഉദ്ഘാടനമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അബിയും നന്ദൂസും ചേട്ടനും അനന്തുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ പോകാനായിട്ട്. അപ്പോൾ ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ഇവിടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു ഇനാഗ്രേഷൻ പ്രമാണിച്ച്. അങ്ങനെ ഞങ്ങൾ വന്നുടനെ നന്ദൂട്ടന് ഫുഡ് കൊടുക്കുക കേട്ടോ. ക്യാമറാമാൻ വെട്ടി വിഴുങ്ങുകയാണ്, പുള്ളി അറിയുന്നില്ല. ഹൽവ തിന്നുവാണ്, ഹൽവ ഹൽവ.
മൈൻഡ് പോലും ചെയ്യുന്നില്ല.
അനീഷണ്ണ
ഹായ്,
പതുക്കെ. അപ്പൊ ഇനി കൈ കഴുമ്പോ ആ അടുത്ത ആള്.
എല്ലാം ഇവിടെ ഉണ്ടെന്ന്.
എല്ലാം നമുക്ക് പരിചിതമായ മുഖങ്ങളാട്ടോ.
അവൻ വന്നില്ലയോ?
അങ്ങനെ ഗൈസ് നമ്മളിനി പടം കാണാൻ പോവാണ് കേട്ടോ. അപ്പത്തേക്ക് ഇവിടെ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ ഇപ്പൊ കാണിച്ചു. പുള്ളിക്കാരൻ ഇറങ്ങി വരുന്നുണ്ട്. കണ്ടോ ചേട്ടാ, ഒരു ഹായ്.
ഒരു ഒരു മിനിറ്റ് അണ്ണാ. Hi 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 hello.
അപ്പം ഇനി നമ്മൾ പടം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മുടെ അനന്തു വന്നു. മക്കള ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ നേരത്തെ. അങ്ങനെ നമ്മൾ ഇനി ഫിലിം കാണാൻ പോവാണ്. അബി വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അബി വന്നു, പോവാം. അങ്ങനെ ഗൈസ് ഇനി തിയേറ്ററിന്റെ ഉദ്ഘാടനമാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള മീറ്റിങ്ങും കാര്യങ്ങളുമാണ് കേട്ടോ ഈ ഒരു ഹാളിൽ വെച്ച് നടക്കുന്നത്. നന്ദൂടൻ അബിയെയും കൊണ്ട് പിന്നെ ഇവിടെ മാനേജറിനെ കാണാൻ വേണ്ടിയിട്ട് പോയേക്കും കേട്ടോ. അപ്പൊ അതിന്റെ പിന്നെ ഇനാഗ്രേഷൻ പരിപാടിയായിട്ട് അനുബന്ധിച്ചാണ് നമ്മുടെ അനീഷ് അണ്ണൻ, പിന്നെ നമ്മുടെ ക്യാമറാമാൻ ടീം എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഇന്നിവിടെയാണ് വർക്ക് വരുന്നത്. അങ്ങനെ അബി സാറിനെ കാണാൻ വേണ്ടി നന്ദപ്പനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെയൊക്കെ പോയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതിന് കണ്ടില്ലായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അതിനകത്താണെന്ന് തോന്നുന്നു. അപ്പം പടം ഇവിടെ അല്ല, താഴെയാണ്. അപ്പൊ ഇനി അവിടെ പോയി കാണണം. നമ്മളേറ്റവും ഫ്രണ്ടിലല്ലേടാ.
ഫ്രണ്ടിൽ നിന്ന് നാലാമത്തെ നാലാമത്തെ സീറ്റല്ല, നാലാമത്തെ സീറ്റ് അല്ല,
തുറന്നു, എന്റെ നന്ദുവാ തുറന്നു കേട്ടോ. കൈ വെച്ച് തുറന്നു.
ഇത് മാളാ, ഇത് മാളാണോ?
ആ സ്പേസ്
നൈസ്, നമ്മൾ പോവാണ്.
ഈ- ഈ സ്പേസോ?
പടം കണ്ടവരുണ്ടെങ്കിൽ ഇതിനകത്ത് കമന്റ് ചെയ്യണേ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ.
അവിടെ എന്തെങ്കിലുമൊക്കെ പറയാം, എന്തെങ്കിലുമൊക്കെ പറയാം. അതെ,
നന്ദു
താഴെയാണോ?
അല്ല, രണ്ടാ നിക്ക്.
ഫസ്റ്റ്.
അല്ല, താഴെ നിറയെ നിക്കിയിട്ടുണ്ട്, താഴെ നിറയെ നിക്കിയിട്ടുണ്ട്. അതാ ഒന്നാമത് സമയമില്ല, പടം തുടങ്ങി.
തുടങ്ങിയോ?
എഴുതി കാണിച്ചാണ്.
അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഡേയിൽ തന്നെ നമ്മുടെ എമ്പുരാൻ കാണാൻ പറ്റിയ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടുകൂടി ഞങ്ങളിതാ ഓടിപ്പടച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോ ഒത്തിരി നാൾ മുന്നേ എടുത്തായിരുന്നു കേട്ടോ. നമ്മുടെ എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് എനിക്കിത് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇതിങ്ങനെ ഡ്രാഫ്റ്റിൽ കിടന്നു, പിന്നെ ഞാനത് ക്ലിയർ ചെയ്തിടുവാണ് കേട്ടോ. അതുപോലെ എക്സ്പീരിയൻസ് പറയുവാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നന്ദൂട്ടൻ ഫുള്ള് കരച്ചിലായിരുന്നു. ആദ്യത്തെ വെട്ടും കുത്തുമൊക്കെ കണ്ട് കുഞ്ഞ് നല്ലോണം പേടിച്ചു പേടിച്ച് കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല രീതിക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. പറ്റുന്ന രീതിക്കുള്ളൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ ഈ ഒരു നമ്മുടെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്.
വെട്ടം വരട്ടെ.
എന്റെ കെട്ടിയനെ ഒട്ടുമേ കണ്ടൂടാ, കണ്ണു മാത്രം കാണും.
നീ മൈക്ക് ഓഫ് ചെയ്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ ഫുൾ ക്യാമറ എന്ന് വിചാരിച്ചാലോ.
അതെ,
Just next time.
ദേവാ തമോലോകനാ.
അങ്ങനെ പടമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകണം കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ പുറത്ത്. വെയിൽ കൊണ്ട് കരിഞ്ഞെന്ന് തന്നെ പറയാം കേട്ടോ. പടമൊക്കെ കണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ. പടമൊക്കെ കണ്ട് നമ്മളിനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അയ്യോ, വെയിൽ കൊണ്ട് കരിഞ്ഞ്, അകത്ത് തണുത്ത് വിറച്ച് വെളി വന്നപ്പോ വെയിൽ കൊണ്ട് കരിഞ്ഞ്.
കരിഞ്ഞുണങ്ങി നിൽക്കുക. അകത്തെന്തിനു തണുപ്പായിരുന്നു, വെളിയിരുന്നപ്പോ നല്ല ചൂടായിരുന്നു.
ആന്നാന്ന് സംഭവം ഇവിടുത്തെ ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങോട്ട് നോക്കൂ, മുകളിലോട്ടൊക്കെ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. മൂന്ന് ഇതായിട്ടാണ്, സൂപ്പർ.
അതുപോലെ കൺവെൻഷൻ സെന്ററും ഉണ്ട്.
ആ അതെ അതെ, ഇതിനകത്ത് ഫങ്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് എല്ലാം ഉണ്ട്.
ഫംഗ്ഷനൊക്കെ നടത്താനുള്ള കൺവെൻഷൻ സെന്ററും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ റൂംസ് ഉണ്ട് ഇവിടെ തന്നെ.
സംഭവം കിടുവാണ് കേട്ടോ, സൂപ്പർ.
ഇനിയിപ്പോ സ്ഥിരം ഇങ്ങോട്ടേക്ക് വരാം അല്ലേ?
അതെ, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഇനി വീട്ടിലോട്ട് പോവാണ്. ചേട്ടാ.